ഹായ് ഹലോ, Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് പാദസരത്തിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, വൺ ഇയർ വരെ ഗ്യാരണ്ടി വരുന്ന പാദസരമാണ് കേട്ടോ. അപ്പോൾ വളരെ തിന്നായിട്ട് ഉള്ളൊരു പാദസരമാണിത്. ഡെയിലി വരെ ആക്കാൻ പറ്റിയതാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയവർക്കൊക്കെ നല്ല ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ അത്. പിന്നെ വന്നിട്ട് ഇത് ഒരു പരസ്പരം ടൈപ്പിൽ വരുന്ന ഒരു പാദസരമാണ് കേട്ടോ. ഒരു മുത്ത് വരുന്നതാണ്. ഇത് കുട്ടികളുടെ സൈസിനും വരുന്നുണ്ട്. ഫസ്റ്റത്തെ കുട്ടികളുടെ സൈസിൽ വരുന്നില്ല, വലിയവരുടെ സൈസിൽ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇത് ഒരു മൂന്ന് മുത്ത് വരുന്നതാണ് കേട്ടോ. അതുപോലെ മൂന്ന് മുത്ത് ഇടവിട്ട് ഇടവിട്ട് വരുന്നതാണ്. ഇതും കുട്ടികളുടെ സൈസിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വൺ ഇയർ ഗ്യാരണ്ടി വരുന്നതാണ്. പിന്നെ ഇത് വന്നിട്ട് ചെറിയ കുഞ്ഞു മക്കൾക്ക് ഇട്ടെടുത്ത നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പേരെ കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ കണ്ടപ്പോഴാണ് ഇത് ഈ ഒരു സെലക്ട് ചെയ്തത് തന്നെ. പിന്നെ ഇതും നമുക്ക് ചെറിയ കുട്ടികളുടെ സൈസിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് നമുക്ക് വൺ ഇയറൊക്കെ കഴിയുമ്പോൾ നമുക്ക് കളർ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഗോൾഡ് പ്ലേറ്റഡ് ചെയ്യിപ്പിക്കാവുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ചിലർക്ക് പാദസരത്തിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കലെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി പാദസരം ഉണ്ടെന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ് ടാപ്പ് എടുത്തിട്ട് ആ ഒരു പാദസരം എത്രത്തോളം ഇഞ്ചിലാണ് വരുന്നത് നോക്കുക. എന്നിട്ട് അത് എന്നോട് പറഞ്ഞാൽ മതി. നമുക്ക് വലിയ ആളുകളുടെ സൈസ് വരുന്നത് ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര, പന്ത്രണ്ട് അങ്ങനെ ഒരു സൈസിലാണ് പോകുന്നത്. പിന്നെ കുട്ടികളുടെ സൈസ് വരുന്നത് ബോൺ ബേബി തൊട്ട് വരുന്നുണ്ട്. അഞ്ചര, ആറ്, ആറര, ഏഴ്, ഏഴര അങ്ങനെയാണ് കുട്ടികളുടെ സൈസും പോകുന്നത്. അപ്പോൾ ഇതുപോലെ മെഷർമെൻറ്റ് എടുത്ത് നോക്കുക ഓൾറെഡി പാദസരം ഉണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു നൂല് വെച്ചിട്ട് നമ്മൾ എവിടെയാണോ പാദസരം ഇടുന്നത് അവിടെ വെച്ചിട്ട് നമുക്ക് നൂലെടുത്തിട്ടൊന്ന് ചുറ്റി നോക്കുക. അപ്പോൾ എത്രത്തോളം ഉണ്ടെന്നുള്ളതിൻ്റെ മെഷർമെൻറ്റ് ടാപ്പിൽ ആ നൂലൊന്ന് അളന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ അതിനുള്ള സൈസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. വേറെ കുറേ കളക്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്.